ഒരു മൊബൈൽ ഫോൺ, ഇക്കാലത്ത് അതില്ലാത്ത ജീവിതം നമുക്ക് സങ്കല്പിക്കുവാൻ പോലും കഴിയില്ല. എന്നാൽ വാസ്തവത്തിൽ ഈ മൊബൈൽ ഫോൺ എന്താണ് എന്നുള്ളത് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതൊരു കളിപ്പാട്ടമാണോ അതോ ഒരു ഉപകരണമാണോ? നമ്മൾ കൂടുതലും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് വിനോദത്തിന് വേണ്ടിയായി മാറിയിരിക്കുന്നു എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വാസ്തവത്തിൽ മൊബൈൽ ഫോൺ ഒരു കളിപ്പാട്ടമേ അല്ല, അതൊരു ശക്തമായ ഗാഡ്ജറ്റാണ്. ഇന്നൊരു മൊബൈൽ ഫോണിന് നിങ്ങൾ ടൈം പാസിൻ്റെ ഒരു കളിപ്പാട്ടത്തിൻ്റെ സ്ഥാനമാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢിയാണ്. ഒരു സ്മാർട്ട് ഫോൺ നിങ്ങളുടെ കയ്യിലുണ്ട്, ഇൻ്റർനെറ്റ് ആക്സസും നിങ്ങൾക്കുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒന്നും ഒന്നുമാകാൻ കഴിയുന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുത്താൻ കഴിയുന്നില്ലെങ്കിൽ, നിങ്ങളുടെ കയ്യിലുള്ള ആ ഉപകരണത്തെ ഒരു ഗാഡ്ജറ്റായി മനസ്സിലാക്കാതെ, അതായത് ഇന്ന് ഈ ലോകത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ഗാഡ്ജറ്റായി നിങ്ങൾക്കതിനെ മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടില്ല. നിങ്ങൾ മൊബൈൽ ഫോണിനെ ഒരു കളിപ്പാട്ടമായിട്ടാണ് മനസ്സിലാക്കുന്നത് എങ്കിൽ നിങ്ങൾ ഈ ലോകത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ് എന്നതാണ് അർത്ഥം. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോസും മറ്റും സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും ശരി, ഗെയിമുകൾ കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ശരി, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ടെക്സ്റ്റ് ചാറ്റ് ചെയ്യുകയാണെങ്കിലും ഓഡിയോ ചാറ്റ് ചെയ്യുകയാണെങ്കിലും ശരി, ഇവിടെയെല്ലാം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? നിങ്ങളുടെ മനസ്സിന് ഒരു ഡൈവേർഷൻ കിട്ടാനാണോ ഉദ്ദേശിക്കുന്നത്, അതോ ഒരു ടൈം പാസ് ആണോ ഉദ്ദേശിക്കുന്നത്, ബോറിംഗ് മാറ്റാനാണോ ഉദ്ദേശിക്കുന്നത്? എങ്ങനെയാണ് നിങ്ങളിതിനെ കാണുന്നത്? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫോൺ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളതല്ല വിഷയം. ഫോണിനെ നിങ്ങൾ ഒരു ഗാഡ്ജറ്റ് ആയിട്ടാണോ ഒരു ടോയ് ആയിട്ടാണോ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. നമുക്കതിൻ്റെ ഏറ്റവും അടിത്തറയിൽ നിന്ന് ആരംഭിക്കാം. ഒരു മൊബൈൽ ഫോൺ ഒരു മൾട്ടി ഫങ്ഷണൽ ഉപകരണമാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കോളുകൾ, ടെക്സ്റ്റ് മെസ്സേജുകൾ, വീഡിയോ ചാറ്റുകൾ, ഓഡിയോ ചാറ്റുകൾ, ഇങ്ങനെ ആശയവിനിമയം ചെയ്യുവാൻ നമ്മളെ അനുവദിക്കുന്നു എന്നുള്ളതാണ്. അത് വർഷങ്ങളായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്നാൽ ഇന്ന് മൊബൈൽ ഫോൺ എന്ന് പറയുമ്പോൾ ഇത്രയല്ല കാര്യം. ഇന്ന് മൊബൈൽ ഫോണുകൾ നമ്മളുടെ പോക്കറ്റിൽ ഒതുങ്ങുന്ന ഒരു മിനിയേച്ചർ കമ്പ്യൂട്ടറാണ്. അവയ്ക്ക് നമ്മളെ ഇൻ്റർനെറ്റുമായി ബന്ധിപ്പിക്കുവാനുള്ള കഴിവുണ്ട്, അവയിൽ ഡാറ്റ ശേഖരിച്ചു വെക്കുവാനുള്ള കഴിവുണ്ട്, പ്രോസസ്സ് ചെയ്യുവാനുള്ള കഴിവുണ്ട്, എണ്ണമറ്റ ആപ്ലിക്കേഷനുകളുണ്ട്, അതെല്ലാം ആക്സസ് ചെയ്യുവാനുള്ള കഴിവുണ്ട്. ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഈ ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറിയിലെ ഏറ്റവും ശക്തമായ ഒരു മനുഷ്യന് സർവൈവ് ചെയ്യുവാനുള്ള എല്ലാ സാധ്യതകളും ഒരുങ്ങിയിരിക്കുന്ന ഒരു സാധനം കയ്യിലുണ്ടായിട്ട് ആ സാധനം ഉപയോഗിച്ച് ജീവിതം രക്ഷപ്പെടുത്താൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, ആ സാധനം ഉപയോഗിച്ച് ജീവിതം നശിപ്പിച്ച് കളയാനാണ് നിങ്ങൾ ഇറങ്ങിയിരിക്കുന്നതെങ്കിൽ നിങ്ങളെ ഞാൻ എന്താ വിളിക്കുക? അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ വിളിക്കേണ്ടത് വിളിച്ചത്. ഒരു സാങ്കേതിക വിദ്യയുടെ ശക്തിയാണ് നാം ഈ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മൊബൈൽ ഫോണുകളെ ഒരു കളിപ്പാട്ടത്തിൻ്റെ റോളിൽ കാണാതെ അവയെ ഈ നൂറ്റാണ്ടിൻ്റെ ഏറ്റവും വലിയൊരു സാങ്കേതിക വിദ്യയായി കാണുവാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ തീർച്ചയായും മനസ്സിലാക്കിയിരിക്കണം. ഫോണിൽ നമുക്ക് പലതും സ്റ്റോർ ചെയ്യാം, ക്യാമറകൾ ഉപയോഗിച്ച് നല്ല നല്ല മുഹൂർത്തങ്ങളെ ഒപ്പിയെടുക്കാം. നമ്മളൊരു നഗരത്തിലൂടെ സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മാപ്പ്, നമുക്ക് സഞ്ചരിക്കുവാനുള്ള ഊബർ പോലെയുള്ള വാഹനങ്ങൾ, ഇവയെല്ലാം നമ്മുടെ മൊബൈൽ ഫോണിൽ കോർഡിനേറ്റ് ആവും. നമ്മുടെ സമ്പത്തിനെ കൈകാര്യം ചെയ്യുവാനുള്ള ഒട്ടനവധി ആപ്ലിക്കേഷനുകളുണ്ട്. യാത്രയിലായിരിക്കുമ്പോൾ പോലും നമ്മൾക്ക് ജോലി ചെയ്യണമെങ്കിൽ, നമുക്ക് റിമോട്ടിൽ ജോലി ചെയ്യണമെങ്കിൽ അത്തരത്തിലൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. ഏതാണ്ട് എല്ലാ കാര്യങ്ങൾക്കും ആപ്പുകളുണ്ട്. നിങ്ങൾക്ക് ഭക്ഷണം വേണോ? അതിന് ആപ്പുണ്ടാവും. നിങ്ങളുടെ ഹെൽത്ത് നോക്കണമോ? അതിന് ആപ്പുണ്ട്. നിങ്ങൾക്ക് എക്സർസൈസ് പഠിക്കണോ? അതിന് ആപ്പുണ്ട്. meditation ചെയ്യണോ? അതിന് ആപ്പുണ്ട്. നിങ്ങൾ തുടങ്ങുന്ന ഒരു പുതിയ സംരംഭത്തിൻ്റെ ഒരു ഡിസൈൻ ചെയ്യണോ? അതിന് ആപ്പുണ്ട്. അതിലെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരുവിധം മിക്ക കാറ്റഗറികളിലും ഫ്രീ ആപ്പുകളുണ്ട്. നിങ്ങൾക്ക് വായിക്കണോ, പഠിക്കണോ, കുറിപ്പുകൾ എഴുതണോ, Chat G P T, Google Gemini തുടങ്ങിയ എ ഐ ടൂളുകൾ യൂസ് ചെയ്യണോ, എന്ത് ചോദിച്ചാലും ഉത്തരങ്ങൾ ആവശ്യമുണ്ടോ, എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വിശ്വസ്തമായ രീതിയിൽ അതൊന്ന് പൂർത്തീകരിച്ചു തരാൻ ഒരു ട്യൂഷൻ ടീച്ചർ ആവശ്യമുണ്ടോ, എല്ലാം ഇതിലുണ്ട്. നമ്മുടെ ഉൽപാദനക്ഷമതയുടെ സകല ഭാഗവും നമുക്ക് ഔട്ട്സോഴ്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ കയ്യിൽ ഏറ്റവും നല്ല ഒരു ടൂൾ ഇരിക്കുകയാണ്. അതാണ് നമ്മുടെ മൊബൈൽ ഫോൺ. ഇനി അതിനേക്കാൾ വലിയ മറ്റൊരു ഭാഗം പറയാം, നമ്മുടെ ഇമോഷണൽ സേഫ്റ്റി. അതായത് മുൻപൊക്കെ ഒരാൾ വീട്ടിൽ നിന്ന് ഒരു യാത്ര പോവുകയാണെങ്കിൽ അദ്ദേഹം പോയതിനു ശേഷം അവിടെ എത്തിയിട്ട് അവിടുത്തെ എസ് ടി ഡി ബൂത്തിൽ നിന്നൊക്കെ നമ്മളെ വിളിക്കുമായിരുന്നു. ഇന്നങ്ങനെയല്ല. ഏതൊരാളെയും ഏത് നിമിഷത്തിലും നമുക്ക് ആക്സസ് ചെയ്യാൻ കഴിയും. എവിടെ എത്തി, വണ്ടി കിട്ടിയോ, വണ്ടി കയറിയോ, വണ്ടി എത്ര സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് അപ്പോൾ അപ്പോൾ മനസ്സിലാക്കാൻ കഴിയും. അതായത് നമ്മളുടെ പ്രിയപ്പെട്ടവരെല്ലാം ഏത് നിമിഷവും എപ്പോഴും അവരെവിടെയാണ്, സേഫാണോ, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുവാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ വെറുതെ ഉത്കണ്ഠ ഉണ്ടാകേണ്ട ആവശ്യമില്ല, വെറുതെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കണക്ക് കൂട്ടണമോ, നിങ്ങൾക്ക് ശാസ്ത്ര സാങ്കേതിക വിദ്യകളെക്കുറിച്ചിട്ട് അറിയണമോ, നിങ്ങൾക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസിന് സൊല്യൂഷൻ കണ്ടെത്തണമോ, ഇതെല്ലാം നമ്മുടെ മൊബൈൽ ഫോണിലൂടെ നമുക്ക് ചെയ്യാൻ കഴിയും. അതായത് ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, നമ്മുടെ കയ്യിലുള്ള ഈ മൊബൈൽ ഫോൺ എന്ന ഉപകരണം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഒരു മനുഷ്യന് രക്ഷപ്പെടണമെങ്കിൽ, ഒരു മനുഷ്യന് തൻ്റെ ജീവിതത്തെ ഉയർത്തിയെടുക്കണമെങ്കിൽ അതിനുവേണ്ടി കാലം കനിഞ്ഞനുഗ്രഹിച്ച് നൽകിയിരിക്കുന്ന ഉദാത്തമായൊരു സൃഷ്ടിയാണ്. എന്നാൽ ആ സാധനത്തെക്കുറിച്ച് ഒരുപാട് പേർ കുറ്റം പറയാറുണ്ട്. മൊബൈൽ ഫോണാണ് നശിപ്പിച്ചത്, മൊബൈൽ ഫോൺ വന്നതോടുകൂടെ എല്ലാം തകർന്നു, മനുഷ്യൻ്റെ സ്വഭാവമൊക്കെ കേടുവന്നു, കുട്ടികളൊക്കെ കേടുവന്നു, ഇങ്ങനെയൊക്കെ പറയും. ഈ പറയുന്ന വിഡ്ഢിത്തമാണ്. നോക്കൂ, നമ്മുടെ വീട്ടിൽ നമ്മൾ കറിക്ക് അരിയുവാൻ വേണ്ടി കത്തി കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ കത്തി നമ്മൾ കറിക്കുള്ള കഷ്ണങ്ങൾ അരിയാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. എന്നാൽ വീടുകളിൽ ചില സ്ഥലങ്ങളിലൊക്കെ ബഹളങ്ങൾ ഉണ്ടായ സമയത്ത് ആ കത്തിയെടുത്ത് പലരും പലരെയും കുത്തിയ ചരിത്രവും കൊന്ന ചരിത്രമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്ന് വെച്ച് നമ്മൾ കത്തിയെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. കത്തി അതിനുവേണ്ടിയല്ല, കത്തി നമ്മൾക്ക് കഷ്ണങ്ങൾ അരിയുവാൻ വേണ്ടിയാണ്. എന്നാൽ കയ്യിലിരിപ്പ് ശരിയല്ലാത്ത ആരെങ്കിലുമൊക്കെ അതെടുത്ത് മറ്റുള്ളവരുടെ കഴുത്തരിഞ്ഞെന്നും വരാം. അതായത് ഒരു ടൂൾ എത്രത്തോളം യൂസ്ഫുൾ ആണോ അത്രത്തോളം അതിനുപയോഗിക്കേണ്ട ശരിയായ രീതികൾ അറിയാത്ത വിഡ്ഢികളുടെ കയ്യിൽ ആ സാധനം എത്തുമ്പോൾ അതേ ടൂൾ ഭീകരമായ ഉപദ്രവമുണ്ടാക്കുന്ന സാധനവുമായിട്ട് മാറി. അപ്പോൾ മൊബൈൽ ഫോണിൻ്റെ കാര്യത്തിലും അത്രയേ ഉള്ളൂ. മൊബൈൽ ഫോൺ ഏറ്റവും ശക്തമായ ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ അത്രയധികം മാറ്റിമറിക്കാൻ കഴിവുള്ള ശക്തമായൊരു ഗാഡ്ജറ്റാണ്. നിങ്ങളതിനൊരു ടോയ് ആയിട്ടോ ടൈം പാസ് മെഷീനായിട്ടോ ആണോ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതം സ്മാർട്ട് ഫോണിനോടൊപ്പം തന്നെ നശിച്ചും പോകും. നമ്മളാണ് തീരുമാനിക്കുക. നമ്മൾ ഈ ലോകത്ത് ഇന്നുവരെ ജീവിച്ച മനുഷ്യവംശങ്ങളുടെ കൂടെ നമ്മളെ ഒന്ന് താരതമ്യം ചെയ്യുകയാണെങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും ശക്തമായ ഉപകരണം ഓരോ സാധാരണക്കാരൻ്റെയും കയ്യിലേക്ക് എത്തിയിരിക്കുന്ന അതിശക്തമായൊരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. അതിനെ ശരിയായി ഉപയോഗിക്കുവാൻ അറിയണം. ബേസിക്കലി നമ്മുടെ മനസ്സിൽ നിന്ന് ഒരു ബിലീഫ് സിസ്റ്റം മാറി മറിയണം, പൊളിച്ചെഴുതണം. ഒരു ദിവസം ഒരു നൂറ് തവണയെങ്കിലും മനസ്സിൽ ഈ കാര്യം നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ടി വരും. Mobile phone is not a toy, not a time pass machine, that's a gadget. അതൊരു ഉപകരണമാണ്, അതെൻ്റെ ജീവിതത്തെ രക്ഷപ്പെടുത്താനുള്ള ഉപകരണമാണ്. ഇത് മനസ്സിൽ പറയൂ. എന്നിട്ട് ജീവിതത്തിലൊരു വലിയ ടാസ്ക് ഏറ്റെടുക്കൂ. മൊബൈൽ ഫോൺ എന്നൊരൊറ്റ സാധനം ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തെ ഏതെല്ലാം രീതിയിൽ പുരോഗമിപ്പിക്കുവാനുള്ള എന്തെല്ലാം സംവിധാനങ്ങൾ അതിലൂടെ എനിക്ക് കിട്ടും, എന്തെല്ലാം ആപ്പുകൾ അതിനു വേണ്ടിയുണ്ട്, എന്തെല്ലാം സഹായങ്ങളാണ് മൊബൈൽ ഫോണിലൂടെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ഇതിനെക്കുറിച്ച് ഇരുന്ന് ഒരു അസസ്മെൻറ്റ് എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ മനസ്സിലാകും എല്ലാവരും കുറ്റപ്പെടുത്തുന്ന ഈ ഒരു സാധനം എല്ലാവരെയും രക്ഷിക്കുന്ന സാധനമാണ് എന്നുള്ളത്. നിങ്ങൾ ഈവിൾ എന്ന് വിളിച്ചിരുന്നത് സാക്ഷാൽ ദൈവത്തെയായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. മൊബൈൽ ഫോൺ മോശമായൊരു സാധനമല്ല, ഏറ്റവും ഉദാത്തമായൊരു ഉപകരണമാണ്. അതിനെ മോശമാക്കി മാറ്റുന്നത് അതിനുപയോഗിക്കുവാൻ വിവരമില്ലാത്ത മനുഷ്യരുടെ കയ്യിൽ അതിരിക്കുന്നത് കൊണ്ടാണ്. ചിന്തിച്ചു നോക്കൂ.